ബിജുചേട്ടന് രണ്ട് വാക്ക് നമ്മളോട് സംസാരിക്കും ALTENHEIM കൂട്ടായ്മയെ കുറിച്ച്.
എൻ്റെ പേര് ബിജു എസ് നായർ എന്നാണ്. ഞാൻ ശ്രീകുട്ടി അസോസിയേറ്റ്സ് എന്ന് പറഞ്ഞ ഒരു സ്ഥാപനത്തിന്റെ MD ആണ്. കാട്ടാക്കട കേന്ദ്രീകരിച്ചാണ് ഞങ്ങൾ പ്രവർത്തിക്കുന്നത്. കേരളത്തിലുടനീളം ഞങ്ങളുടെ ബ്രാഞ്ചസ് പ്രവർത്തിക്കുന്നത്. പക്ഷെ ഞാൻ ഈ അടുത്ത കാലത്ത് ആഷറിന്റെ പല പ്രവർത്തനങ്ങളുടെ കൂട്ടത്തിൽ അദ്ദേഹത്തിന്റെ സംഭാഷണ മധ്യേ അദ്ദേഹം ഈ ALTENHEIM എന്ന് പറയുന്ന ഈ പ്രസ്ഥാനത്തെക്കുറിച്ച് കാഷ്വലായി എന്നോട് പറയാനിടയായി. അപ്പം ഞാനങ്ങോട്ട് ചോദിച്ചു, എന്താണ് അതിൻ്റെ ഉദ്ദേശിക്കുന്നത്? അപ്പോൾ അദ്ദേഹം പറയുന്നുണ്ടായിരുന്നു, ഞങ്ങളുടെ വയോജനങ്ങളായ ആളുകളെ, ഞങ്ങളുടെ അച്ഛനമ്മമാരെ, ഞങ്ങളുടെ അച്ഛനമ്മമാരെ പോലെ അത്യാവശ്യം സഹായം ആവശ്യമുള്ളവരെന്ന് തോന്നുന്നവരെ ഞങ്ങൾ പോയി കാണുകയും അവരുടെ അവരോടൊപ്പം ചെലവഴിക്കുകയും അവർക്ക് ആവശ്യമുള്ള കാര്യങ്ങൾ ചെയ്തു കൊടുക്കാൻ പറ്റുന്ന വിധത്തിൽ, അതായത് ടാപ്പിംഗ് തൊഴിലാളി, മണലൂറ്റ് തൊഴിലാളി, പിന്നെ വിദേശത്ത് ജോലി ചെയ്യുന്നവരെല്ലാവരും തന്നെ അവരവരാൽ കഴിയുന്ന ഒരു കുഞ്ഞു വിഹിതം, അവരവരുടെ ജീവിതത്തിൽ നിന്ന് സ്വരൂക്കൂട്ടുന്ന ഒരു കുഞ്ഞു വിഹിതം മാസം മാസം ശേഖരിച്ച് വെക്കുകയും അതെല്ലാം കൂടെ ശേഖരിച്ച് വിവിധ സ്ഥലങ്ങളിൽ ഇതുപോലെ ന്യായമായും അർഹിക്കുന്ന സ്ഥലങ്ങളിൽ എല്ലാവർക്കും അർഹിക്കുക. അവർ നേരിട്ട് പോയി, ഇതിനകത്ത് വേറെ ഒന്നുമില്ല, അവരുടെ നല്ല മനസ്സിൽ പോയി ബോധ്യപ്പെടുന്ന സ്ഥലങ്ങളിൽ അവരെത്തിച്ചു കൊടുക്കുന്നു എന്നുള്ളതാണ്. ആ അച്ഛനമ്മമാരോടൊപ്പം പോയിരുന്ന് അവരോടൊപ്പം ഒരു ദിവസം ചെലവഴിച്ച് അവർക്ക് കൊടുക്കുന്ന ഈ ഒരു ഇത് വളരെ മനോഹരവും മഹനീയമായി തോന്നി. അങ്ങനെ ഒരു ആശയം ഇദ്ദേഹം പറഞ്ഞപ്പോൾ എന്തായാലും അതൊന്ന് കാണണമെന്ന് വിളിച്ച് ഇവിടെ ഇപ്പൊ ഞാൻ കുളത്തൂട്ടുമല എന്നുള്ള കാട്ടാക്കടയിലുള്ള ഒരു വൃദ്ധസദനത്തിലാണ് നിൽക്കുന്നത്. അപ്പൊ ഇവിടെ യഥാർത്ഥത്തിൽ ഇത് ഗവൺമെന്റ് പദ്ധതിയാണ്. ഇവിടെ എല്ലാം കൃത്യമായി കിട്ടുന്നുണ്ട്. പക്ഷെ ഇവിടുത്തെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇവിടെ കൃത്യമായി വൈകുന്നേരത്തെ ഭക്ഷണത്തിന്റെ കൂട്ടത്തിൽ ഒരു നല്ല ഭക്ഷണം കിട്ടുന്നുണ്ട്. പക്ഷെ സ്ഥിരമായ ഒരു ഭക്ഷണക്രമമുണ്ട്. പക്ഷെ അവർക്ക് മസാല ദോശ തിന്നാൻ കൊതി എന്നുള്ളതാണ് ഇവരുടെ ഒരു ആശയം, ആവശ്യം. അപ്പോൾ ആഹാരം കിട്ടുന്നുണ്ട്, പക്ഷെ ഒരു പ്രത്യേകതര ആഹാരത്തിനോട് ഒരു താല്പര്യം. ആ താല്പര്യത്തെ അവർ വളരെ ഹൃദയത്തിൽ നെഞ്ചേറ്റി അവരെടുത്ത് ഇവിടെ വന്ന് അവരുടെ കൂട്ടത്തിൽ തന്നെ ഒരു സഹോദരി പറയുന്നു, ഇന്ന് ഞാൻ വാട്സാപ്പ് കൂട്ടായ്മയിലെ ഒരു സഹോദരി, ഇതൊരു വാട്സാപ്പ് കൂട്ടായ്മയാണ് സഹോദരി, പേര് പറയാൻ അവർ ആഗ്രഹിക്കുന്നേ ഇല്ല.
വാട്സപ്പ് കൂട്ടായ്മയുടെ സഹോദരൻ, പേര് പറയാൻ ആഗ്രഹിക്കുന്നില്ല.
അവർ പറയുന്നു ഇന്നത്തത് ഞാനാണ് ചെയ്യുന്നത് എന്ന് അവരെ അവകാശപ്പെടുന്നു. ആ നല്ല സഹോദരിക്ക് നമസ്കാരം. ആദ്യം ആരായാലും സഹോദരി, എന്നെയും എനിക്കും അറിയില്ല നിങ്ങൾ ആരാണെന്ന്, നല്ല മനസ്സിന് നന്ദി. ഞാനിവിടെ കണ്ട വേറൊന്ന്, ഒരു രണ്ടാം തലമുറയെ ഒന്നൊന്ന് ഇങ്ങോട്ട് ചൂണ്ടിക്കാണിക്കും.
ചിമ്പി ഇങ്ങോട്ട്. അത് നമ്മുടെ ഏത് പ്രവർത്തനത്തിനും അവിടെ ഉള്ളവരുടെ മക്കൾ പങ്കെടുക്കണം.
എല്ലാ കുട്ടികളെയും ഇവർ പങ്കെടുപ്പിച്ചുകൊണ്ട്, അതായത് ഇതിപ്പോ ആഷന്റെ മകനാണ്, ഇദ്ദേഹത്തെ കൂടെ ഈ സ്ഥലത്ത് നിർത്തിയിരിക്കുന്നു എന്ന് പറയുന്നത് തന്നെ ഇവർ ചെയ്യുന്ന ഏറ്റവും വലിയ പുണ്യപ്രവൃത്തി ഇതാണെന്ന് ഞാൻ പറയും. കാരണം സമൂഹത്തിലെ നമ്മുടെ മുതിർന്ന ആളുകളുടെ സ്നേഹവും കൂട്ടായ്മയും എല്ലാം നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്ന കാലത്ത് അച്ഛനമ്മമാരെ, നമ്മുടേതല്ലാത്ത അച്ഛനും, നമ്മുടെ അച്ഛനമ്മയെ പോലും നോക്കുന്നില്ല, അച്ഛനമ്മമാരല്ലാത്ത ആളുകളെ അടുത്ത് പോയി സ്നേഹത്തോടു കൂടി അവർക്ക് ആഹാരം കൊടുക്കുന്നിടത്ത് അച്ഛനമ്മമാരോടൊപ്പം സഹായിക്കുന്ന ഈ കുഞ്ഞു കുട്ടികളുടെ രണ്ടാം തലമുറ, അതാണ് ഏറ്റവും നല്ലത്. ഒരു ഭാവി ഇന്ത്യക്ക് ആവശ്യമായ തരത്തിലുള്ള ഭാവി വാഗ്ദാനങ്ങളെ വാർത്തെടുക്കുക കൂടി ചെയ്യുന്ന ഈ പ്രവർത്തനത്തിന് എല്ലാവിധ ആശംസകളും. ഞാനും ഇന്നു മുതൽ നിങ്ങളോടൊപ്പം ഒരു അംഗമായി കൂടെ ചേരാൻ ആഗ്രഹിക്കുന്നു.
Thank you ചേട്ടാ, thank you ചേട്ടാ.
സന്തോഷം.
വാട്സപ്പ് കൂട്ടായ്മയിലുള്ള എല്ലാ അംഗങ്ങൾക്കും ഒരു ഹായ് പറയണേ, കാരണം അവരുടെ ഒത്തൊരുമയാണ് ഇതിനൊക്കെ കാരണം.
ഈ കൂട്ടായ്മയിലുള്ള എല്ലാ അംഗങ്ങൾക്കും നിങ്ങളുടെ സന്മനസ്സിന്, നിങ്ങൾ വളരെ കാലമായി ഇത് പ്രവർത്തിക്കുന്നുണ്ടെന്ന് ഞാൻ മനസ്സിലാക്കുന്നു. നിങ്ങളുടെ സന്മനസ്സിന് എല്ലാവിധ ആശംസകളും. നിങ്ങളോടൊപ്പം ഒരാളായി നിങ്ങളുടെ കൂട്ടത്തിൽ ഞാനും ഉണ്ടാവും, തീർച്ചയായും ഉണ്ടാവും, എന്നാൽ കഴിയുന്ന പങ്കുമായി.
ഓ thank you ചേട്ടാ, thank you so much. അപ്പൊ ഇത് ആഹാരം ചേട്ടന്റെ കൈ കൊണ്ട് തന്നെ അച്ഛന്മാർക്ക് വിളമ്പി കൊടുക്കാം.
എനിക്ക് ഇദ്ദേഹമാണെന്നാണ് ഇതെനിക്ക് എടുത്തു തരേണ്ടവരാണ്.
ആര്? ആ, അത് സാബു ചേട്ടൻ കൊടുത്താലും കുഴപ്പമില്ല.
ഞാൻ ഇതാർക്കാണ് കൊടുക്കുന്നത്?
അച്ഛന്മാർക്ക് ഇവിടെ നിന്ന് കൊടുത്തു പോയാൽ മതി അച്ഛന്മാർക്ക്. അപ്പൊ നമ്മുടെ അച്ഛന്മാരുടെ ആഗ്രഹപ്രകാരം അവർക്ക് വേണ്ട മസാല ദോശ റെഡിയായിക്കൊണ്ട് ബീച്ചേട്ടന്റെ കൈ കൊണ്ട് തന്നെ വിളമ്പി. എന്റെ വലിയൊരു ആഗ്രഹമായിരുന്നു ചേട്ടനെ ഇതിൽ പങ്കെടുപ്പിക്കുക എന്നുള്ളത്. അപ്പൊ അതെന്തായാലും നടന്നു, ഭയങ്കര സന്തോഷം.
ദോശ.